ആ പരീക്ഷ എങ്ങനെയുണ്ടാടാ?
പരീക്ഷ ബുദ്ധിമുട്ടായിരുന്നു കുറച്ച്.
ബുദ്ധിമുട്ടാ?
ആ, കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
പഠിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നമുള്ളത്? നീ പഠിക്കാണ്ടല്ലേ?
ഇല്ല, ഇപ്പൊ ഞാൻ പഠിച്ചാണ്.
എടാ, പഠിച്ചാ എന്താ പ്രശ്നമുള്ളത്? പഠിച്ചാ പിന്നെ അത് ബുദ്ധി ബുദ്ധിമുട്ടാണ് എങ്ങനെയാണ്? നിന്റെ അടുത്ത് തന്നെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞില്ലേ പഠിക്കാൻ പഠിക്കാൻ നല്ലോണം ഇരുന്നുണ്ട്. അപ്പൊ നീ അവനെ പഠിച്ചു പഠിച്ചെന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് മൊബൈൽ പോയിക്കൊണ്ടിരിക്കുക വേണ്ട, ഇപ്പോഴും മൊബൈൽ പോയിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് മാത്രമൊന്നല്ല, എന്റെ കൂടെയുള്ള കൂട്ടുകാരന്മാർക്ക് മൊത്തം ബുദ്ധിമുട്ടായിരുന്നു.
എടാ, നീ അവര് വരെ കാര്യം നോക്കണ്ട, നിന്റെ കാര്യം മാത്രം നീ നോക്കിയാൽ മതി. മര്യാദയ്ക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതാൻ പറ്റും. മര്യാദയ്ക്ക് പഠിക്കണം. എടാ, നിന്നൊക്കെ എന്ത് പറയാൻ നിന്നൊക്കെ? ഏഹ് ഇവിടെ തന്നെ നല്ലോണം കഷ്ടപ്പെടാൻ എന്തിനു വേണ്ടിയിട്ടാണെന്ന് അറിയാമോ? നീ നല്ലോണം പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഇല്ലാത്തടത്ത് പൈസ ഒപ്പിക്കും, ട്യൂഷൻ വിടണം, എല്ലാത്തിനും ചെയ്യണത്. അപ്പൊ അതിന്റെ ഒരു അല്പം ഇങ്ങനെ ആത്മാർത്ഥം നീ കാണിക്കണ്ട. നീ ഒന്ന് നീ പഠിക്കാൻ വേണമെങ്കിൽ വല്ല വേറെ വല്ല പണിക്കോ നീ ഒന്ന്.
ഞാൻ പഠിച്ചാണ്. അപ്പേ ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര ടഫായിരുന്നു. ഞാൻ പറഞ്ഞ എല്ലാവർക്കും പാടായിരുന്നു. ഇനി നന്നായിട്ട് പഠിച്ചവർക്ക് ഒരേ പാടാണെങ്കിൽ അപ്പൊ എന്റെ കാര്യം ആലോചിച്ച് നോക്കി.
എടാ മോനെ, നിന്നെ പിണങ്ങിയതേ അപ്പന് വിഷമം കൊണ്ടാണ് പിണങ്ങിയത്. കാരണം പഠിക്കാതിരുന്നിട്ടൊരു കാര്യമില്ല മോനെ, പഠിച്ചതുകൊണ്ടേ കാര്യമുള്ളൂ. പപ്പയെ കിടന്ന് ബുദ്ധിമുട്ടണ്ട, ഇങ്ങനെ ജീവിതാവസാനം വരെ ബുദ്ധിമുട്ടേണ്ടി വരും. പിന്നെ കൂലിപ്പണി മോശമായ പണിയൊന്നുമല്ല, നല്ല പണി തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും കാലം ജീവിക്കണത്. പക്ഷെ നമുക്കൊരു സ്ഥിര വരുമാനം ഉണ്ടാവില്ല. നമുക്കെന്തെങ്കിലും സ്ഥിരമായിട്ട് വരുമാനം കിട്ടണ്ടേ? ഇന്ന് പണിയുണ്ട്, ചിലപ്പോൾ നാളെ ഉണ്ടാവില്ല. അപ്പൊ നിങ്ങളുടെ അടുത്ത് പഠിക്കാൻ പറയുന്നത് നിങ്ങൾക്ക് നല്ല ജോലി കിട്ടി, നിങ്ങൾക്കൊരു സ്ഥിര വരുമാനമായി, നല്ലോണമൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ പഠിക്കാൻ പറയണത്. പഠിച്ചാൽ ഇതെല്ലാം നടക്കുകയുള്ളൂ. അപ്പൊ അതിനുവേണ്ടിയാണ് നമ്മളില്ലായ്മയിലും ഈ കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് തരുന്നതും എല്ലാം ചെയ്യുന്നത് നിങ്ങൾ നല്ലോണം ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾക്കൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ. പക്ഷെ പഠിപ്പിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല, കാരണം അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്. പക്ഷെ നിങ്ങൾക്ക് അങ്ങനെ അല്ലെന്ന്. നിങ്ങൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാനും എന്തിനും ചെയ്യാനായിട്ട് കാരണവന്മാർ തയ്യാറാണ്, എന്ത് കാര്യം ചെയ്തു തരാൻ. അത് കടമായാലും വിലയായാലും കഷ്ടപ്പാടായാലും. അപ്പം നിങ്ങൾ തിരിച്ചതുപോലെ കാണിക്കണ്ടേ അച്ഛനമ്മമാരോട്? അപ്പൊ അവർക്ക് വിഷമാവും. എടാ, ഞാനീ പറയുന്ന കാര്യങ്ങളെ നിനക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കും. പക്ഷെ എന്നെങ്കിലും ഒരിക്കലും അപ്പം പറഞ്ഞിട്ടുള്ള അതിൻ്റെ അർത്ഥം എന്താണെന്ന് നീ മനസ്സിലാക്കും. അത് ചിലപ്പോൾ കുറെ കാലം കഴിഞ്ഞിട്ടായാലും അന്നേരം ചിലപ്പോൾ അപ്പനൊന്നും ജീവിച്ചിരിപ്പുണ്ടാവുകയില്ല.